ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളായി നാം എല്ലാവരും ആചരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്ന സുദിനം. ഈ ഒരു തിരുനാളിൻ്റെ എല്ലാവിധ മംഗളാശംസകളും സ്നേഹപൂർവ്വം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. മാതാവിൻ്റെ സ്വർഗാരോപണം ഒരു വിശ്വാസ സത്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതാം ആണ്ട് നവംബർ മാസം ഒന്നാം തീയതി പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പയാണ് പ്രഖ്യാപിച്ചത്. സഭയുടെ വിശ്വാസ സത്യം എന്നതുകൊണ്ട് സഭ എന്താണ് വിവക്ഷിക്കുന്നത്? മാർപ്പാപ്പ തൻ്റെ തെറ്റാപരം ഉപയോഗിച്ച് ദൈവികമായ വെളിപാടുകളാലും ഒത്തിരിയേറെ സഭാത്മക പഠനങ്ങളുടെ വെളിച്ചത്തിലും ഒക്കെ ചില വിശ്വാസ കാര്യങ്ങൾ സത്യമാണ് എന്നുള്ള കാര്യം പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പരിശുദ്ധ അമ്മയെക്കുറിച്ച് വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന നാല് കാര്യങ്ങളാണ്. പരിശുദ്ധ അമ്മ ദൈവമാതാവാണ്, പരിശുദ്ധ അമ്മ നിത്യകന്യകയാണ്, പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്, പരിശുദ്ധ അമ്മ സ്വർഗാരോപിതയാണ്. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഈ ഒരു വിശ്വാസ സത്യമാണ്, മാതാവ് സ്വർഗാരോപിതയാണ് എന്ന് പറയുന്ന ആ വിശ്വാസ സത്യമാണ് ആഘോഷിക്കുകയും അനുഷ്ഠിക്കുകയും ആചരിക്കുകയും ചെയ്തു വരുന്നത്. ഇത്തരുണത്തിൽ ഒരു സഭാത്മകമായ പഠനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സ്വർഗാരോപണവും സ്വർഗാരോഹണവും ഒന്ന് ചിന്തിക്കുന്നത് ഏറെ ഉചിതമാണ് എന്ന് തോന്നിപ്പോവുകയാണ്. മാതാവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്നത് സ്വർഗാരോപിതയായ മാതാവ് എന്നുള്ള രീതിയിലാണ്. എന്നാൽ ഈശോയെക്കുറിച്ച് പറയുന്നത് സ്വർഗാരോഹണം ചെയ്ത ഈശോ എന്നാണ്. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈശോ സ്വന്തം ശക്തിയാലാണ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തത് എന്നുള്ളതാ. എന്നാൽ മാതാവിനെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടിയായതുകൊണ്ട് ഇപ്രകാരം ഒരു വിശ്വാസത്യമാണ് സഭ പഠിപ്പിക്കുന്നത്. മറ്റൊരു ശക്തിയാൽ, അതായത് ദൈവികമായ ശക്തിയാൽ മാതാവ് ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് ആരോപിതയായി എന്നുള്ള ഒരു വിശ്വാസത്യമാണ് സഭ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാതാവിൻ്റെ സ്വർഗാരോപിത തിരുനാൾ ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ ആചരിക്കുകയും അനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. പക്ഷേ മറ്റൊരു പേരിലായിരുന്നു എന്ന് മാത്രം. മാതാവ് മരിച്ച് അടക്കപ്പെട്ടു എന്ന് എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും അന്നത്തെ കാലഘട്ടത്തിൽ പോലും സ്ലീഹന്മാരിലൂടെ കൈമാറി വന്ന പാരമ്പര്യമനുസരിച്ച് മാതാവ് സ്വർഗാരോപിതയായി എന്നുള്ള ചിന്ത പരക്കെ ഉണ്ടായിരുന്നു. അതിന് കാരണമായിട്ട് നിലകൊണ്ടതോ നമ്മുടെ പിതാവായ മാർത്തോമ്മ ശ്ലീഹായുടെ ഒരു ശാഠ്യം തന്നെയാണ്. മാതാവ് മരിക്കുന്ന സമയത്ത് നമ്മുടെ പിതാവായ മാർത്തോമ്മ ശ്ലീഹ അവിടെ ഉണ്ടായിരുന്നില്ല. മറ്റു സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കുവാൻ പോയിരുന്ന സമയത്താണ് മാതാവിൻ്റെ ഈ ഒരു മരണം സംഭവിക്കുന്നത്. തിരികെ എത്തിച്ചേർന്ന മാർത്തോമ ശ്ലീഹ മാതാവിനെ കാണണം എന്ന് വാശി പിടിച്ചു കഴിഞ്ഞപ്പോൾ മറ്റു ശിഷ്യന്മാരുടെ സാന്നിധ്യത്തിൽ കല്ലറ തുറക്കുകയും എന്നാൽ അവിടെ മാതാവിൻ്റെ ശരീരം കാണാതെ വന്നു കഴിഞ്ഞപ്പോൾ മാതാവ് സ്വർഗത്തിലേക്ക് ആരോപിതയായി എന്നുള്ള കാര്യം ലോകമെമ്പാടും മനസ്സിലാക്കുകയാണ്. ശ്ലീഹന്മാരിലൂടെയാണ് ഈ ഒരു വിശ്വാസ സത്യം അന്നത്തെ സഭാത്മകമായ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അത് പരക്കെ ഒരു വിശ്വാസ സത്യമായിട്ട് നിലകൊള്ളുകയും എന്നാൽ അന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു കാര്യം ഒരു ആഘോഷമായിട്ട് ആചരിക്കുകയും ചെയ്തിരുന്ന ഒരു പതിവുണ്ടായിരുന്നു. സ്വർഗാരോപിത മാതാവ് എന്നുള്ള പേരിലല്ലായിരുന്നു എന്ന് മാത്രം, മാതാവിൻ്റെ ഗാഢനിദ്ര എന്നുള്ള പേരിലാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ഈ ഒരു ഭൂമിയിൽ ദൈവകുമാരന് പിറവിയേകുവാൻ ഭാഗ്യം ലഭിച്ച അമ്മ എന്നുള്ള നിലയിൽ അവൾ അതീവ വിശുദ്ധിയുള്ളവളാണ് എന്നുള്ള ചിന്തയോടുകൂടിയാണ് ആ ഒരു ശരീരം ഈ ഭൂമിയിൽ അഴുകിപ്പോകുവാൻ നല്ല തമ്പുരാൻ അനുവദിക്കാത്തത്. അതുകൊണ്ട് തന്നെ ഉടലോടുകൂടി ശരീരത്തോടുകൂടി തന്നെ സ്വർഗത്തിലേക്ക് ആരോപിതയായി എന്നുള്ള കാര്യമാണ് ആദ്യ നൂറ്റാണ്ട് മുതൽ സഭയിൽ ആകമാനം പരമ്പരാഗതമായ സത്യമായിട്ട് പാലിച്ചു പോന്നിരുന്നത്. ഈ ഒരു സത്യത്തെ ഔദ്യോഗികമായ രീതിയിൽ പ്രഖ്യാപിക്കുക മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് നവംബർ ഒന്നാം തീയതി പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ചെയ്തത്. നമ്മുടെയൊക്കെ ദേവാലയങ്ങൾ മാതാവിൻ്റെ ഒത്തിരിയേറെ രൂപങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും, ഫോട്ടോകളൊക്കെ കാണുവാൻ സാധിക്കും. മാതാവിൻ്റെ മാധ്യസ്ഥ തേടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി ദൈവജനത്തിന് എളുപ്പമാകുവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള രൂപങ്ങളും ഇതുപോലെയുള്ള ഫോട്ടോകളുമൊക്കെ മാതാവിൻ്റേത് ദേവാലയങ്ങളിൽ നമ്മൾ കരുതുവാനുള്ള കാരണം. എന്നാൽ മാതാവിൻ്റെ പേരിലുള്ള ഒരു തിരുശേഷിപ്പ് പോലും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ആദ്യ നൂറ്റാണ്ടിൽ തന്നെയുള്ള ആ വിശ്വാസ പാരമ്പര്യം തന്നെയാണ്. മാതാവ് തൻ്റെ ശരീരത്തോടുകൂടി സ്വർഗാരോപിതയായി എന്നുള്ള വലിയ ഒരു വിശ്വാസ പാരമ്പര്യം നിലനിൽക്കുന്നതിനാൽ മാതാവിൻ്റേതായിട്ടുള്ള ഒരു രീതിയിലുമുള്ള തിരുശേഷിപ്പുകൾ നമുക്ക് ഒരു സ്ഥലത്തും കാണുവാൻ സാധിക്കുകയില്ല. സ്വർഗാരോപിതയായ മാതാവിൻ്റെ ഈ തിരുനാൾ ഇന്നേ ദിവസം നമ്മൾ ആചരിക്കുമ്പോൾ നമുക്കും നമ്മുടെ ജീവിതത്തെ വിശുദ്ധിയോട് കാത്തുസൂക്ഷിക്കുവാനും വിശുദ്ധിയിൽ ഈ ഭൂമിയിൽ ജീവിക്കുവാനും സാധിക്കട്ടെ. അപ്പോൾ ദൈവം നമുക്ക് നൽകും വലിയ ഒരു സമ്മാനം.
സ്വർഗത്തിൽ നേരിട്ട് ഈശോയെ ദർശിക്കുവാനുള്ള സമ്മാനം.